ഹൈന്ദവ ആത്മവീര്യമുണർത്തി പന്തളത്തെ വിരാട ഹിന്ദു സംഗമം. ശബരിമലയെ ലക്ഷ്യം വെച്ചുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെ ശരണമന്ത്രങ്ങളുമായി അണിനിരന്ന് ഹൈന്ദവർ. പ്രൗഢഗംഭീര സദസ്സും വേദിയും ആശയസമ്പുഷ്ടമായ ചർച്ചകളും കൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വേറിട്ട് നിന്നു പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം.
കാണുവിൻ, വരൂ വിഭൂതി നൽകുവിൻ, മഹാടവി തടങ്ങളിൽ വിരാട ഹിന്ദു സംഗമം.
ഹിന്ദുവിനെതിരെ ചൂണ്ടുന്ന ഒരു ചെറുവിരലിന് നേരെ ആയിരക്കണക്കിന് വിരലുകൾ തിരിച്ചു ചൂണ്ടപ്പെടുമെന്ന് ഹൈന്ദവ വിരുദ്ധർക്ക് ബോധ്യമാക്കി കൊടുക്കും വിധമായിരുന്നു പന്തളത്തെ ശബരിമല സംരക്ഷണ സംഗമം. സംഘാടകരുടെ പ്രതീക്ഷയ്ക്കും മേലെ വിശ്വാസ സമൂഹം പന്തളത്തേക്ക് ഒഴുകിയെത്തി. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നാണക്കേട് മറയ്ക്കാൻ ഒഴിഞ്ഞ കസേരകൾ തേടിയിറങ്ങിയവർ നിരാശരായി. രാവിലത്തെ സെമിനാർ സെഷനുകളിൽ വേദിയും സദസ്സും നിറഞ്ഞു കവിഞ്ഞു. ആശയസമ്പുഷ്ടമായ വിഷയാവതരണവും ചർച്ചകളും വിശ്വാസത്തിലൂന്നിയ വികസനത്തിനായുള്ള ദർശനരേഖയുടെ അവതരണവും സെമിനാർ സെഷനിലുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം നടന്ന മഹാസംഗമ മൈതാനം പൂഴിവാരിയിട്ടാൽ നിലത്ത് വീഴാത്ത അത്ര നിബിഡമായി. പ്രൗഢഗംഭീര വേദി അയ്യപ്പന്റെ പേരിൽ ഒന്നിച്ചുകൂടിയ വിശ്വാസ സഹസ്രങ്ങൾക്ക് ആത്മവീര്യവും ആത്മാഭിമാനവും ഗംഗാപ്രവാഹം പോലെ പകർന്നു നൽകി.
This is the hypocrisy, this is the irony in this. By definition, by doctrine, and by admission, the communist does not believe in God. Both Marx as well as Stalin, not our Tamil Nadu Stalin, even the original Stalin, both said that religion is the opium of the masses. The communist does not believe in God. The communist, by his belief, wants to destroy people's belief in God. But it is only here in Kerala that a communist government is today organizing a drama, trying to hoodwink people by organizing the Global Ayyappa Conference.
2018-19 காவல்துறையை வைத்து ஐயப்ப பக்தர்களை அடித்து உதைத்து உச்சநீதிமன்றம் ஒரு தீர்ப்பு கொடுத்த பிறகு அதை முழுமையாக இப்படித்தான் கண்டிப்போடவே கண்டிப்பாக நான் நடைமுறைப்படுத்துவேன் என்று பொங்கி எழுந்த திரு விஜயன் அவர்களுக்கு ஐயப்பனை பற்றி ஒரு மாநாடு நடத்துவதற்கு என்ன உரிமை இருக்கிறது என்பதுதான் அடிப்படையான ஐயப்ப பக்தர்கள் கேட்கக்கூடிய ஒரு கேள்வி. இதில் ஆச்சரியம் என்னன்னா, கடவுளே இல்லை என்று சொல்லக்கூடியவர், கடவுளை நம்பாத திரு விஜயன் அவர்கள் மேடைக்கு வந்து பகவத்கீதையை பற்றி நமக்கு பாடம் எடுக்கிறார். ஆச்சரியம் பாருங்க.
ഈ ക്ഷേത്രത്തെ തകർക്കുക, ക്ഷേത്രത്തെ ഇല്ലാതെയാക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഡയമണ്ട് കാർഡും സ്വർണ്ണ കാർഡും വെള്ളിക്കാർഡുമൊക്കെ കൊടുത്ത് 1 കോടി തരികയാണെങ്കിൽ ഇത്ര നേരം ശബരിമല ശ്രീകോവിലിൻ്റെ മുമ്പാകെ നിൽക്കാനുള്ള അവസരം കൊടുക്കും, അത്രയും തരിക. ഇനി അത് 10 ലക്ഷമാണെങ്കിൽ ഇത്ര അടുത്ത് വരെ എത്താം, അവിടെ സുഖമായി 5 ദിവസം തൊഴാം. ആ സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട ഭക്തന്മാർ അവിടെ നിന്ന് നട്ടം തിരിയണം, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാത്തവണ്ണം. അല്ല, ഈ 1 കോടിയോ 10 കോടിയേക്കാൾ കൂടുതൽ കൊടുത്താൽ ഇനി ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറ്റി അയ്യപ്പൻ്റെ സ്ഥാനത്തിരുത്തുമോ നിങ്ങൾ? അതും ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഉണർന്നില്ലെങ്കിൽ, നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ട് മുന്നോട്ട് വരാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അതും സംഭവിച്ചു എന്ന് വരാം.
പ്രത്യേക ക്ഷണം ലഭിക്കാതെ, ശീതീകരണ മുറി പ്രതീക്ഷിക്കാതെ, സുഖസൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കാതെയാണ് വിശ്വാസ സഞ്ചയം പന്തളത്തിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. വിരാട ഹിന്ദു സംഗമം ഹൈന്ദവ വിശ്വാസങ്ങൾക്കും വിശ്വാസികൾക്കും നേരെ കൊമ്പുകോർക്കുന്ന കൂട്ടർക്ക് നേരെയുള്ള തേര് തെളിക്കലായി മാറി.
ഇതാണിതാണു കാണുവിൻ, വരൂ വിഭൂതി നൽകുവിൻ. മഹാടവി തടങ്ങളിൽ വിരാട ഹിന്ദു സംഗമം.
ഗോകുൽ രമേശ്, ജനം, പത്തനംതിട്ട.